അനാഥാക്കി വിടാൻ പറ്റുമോ നമ്മളുണ്ടാവുമ്പോൾ? അത് നമുക്ക് പരിപാലിക്കണം, നമുക്ക് പരിപാലിക്കണം. നിങ്ങൾ കഴിയില്ലെങ്കിൽ എനിക്ക് വിട്ടേ, ഞാൻ പരിപാലിച്ചോളാം എന്ന് പറഞ്ഞു. അതാണ് ചുരുക്കം, പറഞ്ഞതിന് ചുരുക്കം. ഞാൻ പരിപാലിച്ചോളാം, അത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിഫലമാണ്, പ്രതിഫലം തരാം, വെറുതാക്കേണ്ടതാണ്. കുട്ടികളെ വളരെ ശ്രദ്ധിച്ച് കേട്ടോ. രണ്ട് പെൺകുട്ടികളെ വേറെ ആരുമില്ല. ഞങ്ങളൊന്ന് ആലോചിച്ചാട്ടെ. ഞാൻ ആലോചിക്കണം, ഞങ്ങൾ പറഞ്ഞു ആലോചിക്കണം, എല്ലാവരോടും ആലോചിക്കണം, ആലോചിക്കണം. ആലോചിച്ചിട്ട് ഒരാഴ്ച മറുപടി തന്നാൽ മതി. അങ്ങനെ മറുപടി കിട്ടി. നോക്കണം, നിമിത്തമാണ്, നിമിത്തം. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ ഉപ്പാപ്പ അവരെ കൂടെ വന്നതാണ്. ഇവിടെ മറ്റ് തങ്ങന്മാരല്ലാത്ത ഒരു കബർ ഇവിടെ അല്ല. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അതിനുവേണ്ടി മാത്രം നിയോഗിച്ചതാണ് തങ്ങളെ പ്രസിഡന്റായിട്ട് തോന്നിപ്പോകാം. പിന്നെ തങ്ങൾ അധികം സമസ്തയുടെ പ്രസിഡന്റായി നിന്നിട്ടുമില്ല. ശംസുൽ ഉലമയും പിന്നീട് അധികം നിന്നിട്ടുള്ള മാസങ്ങൾ മാത്രമാണ്. വഫാത്തായി ഇവിടെ വന്നു, ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെ തങ്ങന്മാരല്ലാത്ത ഒരൊറ്റ കബറായിട്ട് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ കബർ ഇവിടെ പൊന്തി. അത് ഹിക്മത്ത് യമാനിയ, ഈമാൻ യമാനി എന്ന് പറയുന്ന അതിന്റെ ഒരു ബന്ധമാണ്. ആ ബന്ധം കൊണ്ട് സംഭവിച്ചതാണ്. അങ്ങനെയാണ്. കാരണം ഇവിടെ ഇസ്ലാം സമസ്ത ഉണ്ടാക്കിയത് ഇസ്ലാം നിലനിർത്താൻ വേണ്ടി വരക്കം മുല്ലക്കോയ തങ്ങൾ ഉണ്ടാക്കി. അതിനെ ജനങ്ങളിൽ അതിനെ പ്രകാശിപ്പിച്ചത്, വിതരണം ചെയ്തത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയാണ്. അതാണ് നമ്മുടെ സമസ്ത. ശംസുൽ ഉലമയുടെ ജീവിതമാണ് നമ്മുടെ സമസ്ത. പുന്നാര നബിയുടെ ജീവിതമാണ് ഇസ്ലാം. പുന്നാര നബിയുടെ ജീവിതം പകർത്തിയ സഹാബാക്കൾ അവർ ഇസ്ലാമിനെ പഠിച്ചു, അത് പിൻതലമുറ കൊടുത്തു. വല്ലദീന തബഅഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹു വറളു അൻഹു പറഞ്ഞു. ആ ജീവിതം പിൻപറ്റലാണ് പകർത്തിയെടുക്കുക. ഇഖ്തിബാസ് എന്ന് പറയും. ഇഖ്തിബാസ്, ജീവിതം പഠിച്ചെടുക്കുക, ഒപ്പിച്ചെടുക്കുക. സഹാബാക്കൾ എന്ന് പറഞ്ഞാൽ അതാണല്ലോ. ഷഫീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം ഒപ്പിയെടുത്തവരാണ് സഹാബാക്കൾ. അതാണ് സഹാബത്തിന്റെ അർത്ഥം എന്നതാ. അതിനെ പിൻപറ്റിയുള്ളതിനെ തബഅഹും ബിഇഹ്സാൻ, അതിനെ പിൻപറ്റി പിൻപറ്റി പോകുന്നവരാണ് എന്നതുപോലെ ഈമാൻ യമാനിയാന്ന് പറയുന്നത്, യമാനി എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട തങ്ങളോട് പിൻപറ്റി പോകുന്ന കൂടെ വന്ന സഹാബിയാണ് ശൈഖുനായുടെ വാപ്പാപ്പ. അതിനോട് പിൻപറ്റി പോകുന്ന ശൈഖുന, ആ ശൈഖുനയാണ് നമുക്ക് ഇസ്ലാം എന്താണെന്ന്, ദീൻ എന്താണെന്ന്, സുന്നത്ത് ജമാഅത്ത് എന്താണെന്ന് പഠിപ്പിച്ചത്. ഇതിന്റെ അപ്പുറം നമുക്ക് വേറൊന്നും പഠിക്കാനില്ല. അദ്ദേഹം പഠിക്കുന്നതിനപ്പുറം നമുക്കൊന്നും പഠിക്കാനില്ല. എല്ലാ തലത്തിലും അദ്ദേഹം നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. ആ സുന്നത്ത് ജമാഅത്ത് അദ്ദേഹം കിതാബ് പഠിപ്പിച്ചുകൊണ്ട് ഒരുപാട് പണ്ഡിതന്മാരെ, എമിയാറോടുന്ന പണ്ഡിതന്മാരെ ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്.